നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ഈ ഒരു ആം, ആ, ജബലുൽ ബനാത്ത് എന്നറിയപ്പെടുന്ന പെൺകുട്ടികളുടെ പർവ്വതം എന്നാണ് ഇത് അറിയപ്പെടുക.
ജബലിൽ ബിൻസിൽ.
അതായത് ഇതില് മുപ്പതോളം ഇതുപോലത്തെ ശവകുടീരങ്ങളുണ്ട്. ഈ കാണുന്ന കെട്ടിടം ശരിക്ക് ശവകുടീരമാണ്. അവിടെ മരിച്ചുപോയ ആളുകളെ ഡെഡ് ബോഡി പാക്ക് ചെയ്യുന്ന സ്ഥലമാണ്, അവിടെ സൂക്ഷിക്കുന്ന സ്ഥലമാണിത്. താമസിക്കുന്ന സ്ഥലം ഭൂമിയുടെ നിരപ്പിൽ താഴെയാണ്. അതിപ്പോ മണ്ണിട്ട് മൂടിയതാണ്, അവര് ആ, മൂടപ്പെട്ടതാണ്. അതിപ്പോ ഒരു പഠനങ്ങൾ നടത്തിയത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഇത് നടത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും മുകൾ ഭാഗത്ത് അഞ്ച് സ്റ്റെപ്പുകളാണ് രണ്ട് സൈഡിലും. ആ അഞ്ച് സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞാൽ ആത്മാവിന് പരലോകത്തേക്ക് കയറി പോവാനുള്ളതാണെന്നാണ് അവരുടെ പുരാതന വിശ്വാസം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബാൽക്കണിയാണ്. അതിനാണ് പിന്നെ നമ്മൾ കോർണിഷ് എന്ന് പറയാം. അത് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ വന്നതാണ്. കാരണം പുരാതന കാലം മുതൽ യാത്രക്കാർ, കച്ചവടക്കാർ കടന്നു പോകുന്ന ഒരു വഴിയാണ്. ഇത് ഒരുപാട് സിവിലൈസേഷൻ സംസ്കാരങ്ങൾ മീറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് തൂണുകൾ കാണാം ഓരോന്നിനും. ഇതിന്റെ മുകളിൽ ഫാൽക്കൻ ഉണ്ട്. ഫാൽക്കൻ ഒരു ഇവിടുത്തെ അധികാരത്തിന്റെ സിമ്പലാണ്. അതിന്റെ മീതെ കുറെ എഴുത്തുകൾ കാണുന്നുണ്ട്. ആ എഴുത്തിലാണ് ഇത് ആരുടെ ശവകുടീരാണ്, അവരുടെ പേരുകൾ ഉണ്ടാവും, അവരുടെ തറവാടുണ്ടാവും, ഇത് ആരാണ് ഉണ്ടാക്കിയത്, അവരുടെ പേര് വരും. അതിന്റെ പുറമെ കുറച്ച് ശാപവാക്കുകൾ അവർ എഴുതി വെക്കും. കാരണം ഇതിന്റെ ഉള്ളിലേക്ക് ആരും പോകരുത്, അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും, ഇവിടുത്തെ ഡെഡ് ബോഡി ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ ശാപവാക്കുകളൊക്കെ അതിൽ എഴുതി വെക്കും. ഓക്കെ, അങ്ങനെ ഒരു ആ, ഇതിപ്പോ ഒരു ഗ്രീക്ക് ആ, ദേവന്റെ മുഖമാണ് ഇവിടെ കാണുന്നത്, രണ്ട് സർപ്പങ്ങളുടെ ഇടയിലുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ മമ്മി ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഡെഡ് ബോഡികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവരുടെ വിശ്വാസപ്രകാരം അവർ ചെയ്യുന്നതാണ്. ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞാൽ ആ ബോഡി എടുത്തിട്ട് പുതിയതവിടെ വെക്കും. എന്നിട്ട് പഴയതിന്റെ എല്ലുകളൊക്കെ ഒരു താഴെ കുഴിയിലേക്ക് വെക്കും. അപ്പൊ ഇങ്ങനെ ഇതാ ഇതിന്റെ ഏകദേശം എല്ലാം ഒരുപോലെയാണ്. നമുക്ക് സാമ്പിൾ കാണാനാണ് ട്വന്റി സിക്സ് നമ്പർ ഉള്ളത് ഓപ്പൺ ആക്കി തന്നത്.
അത് അറയിലാണ് വെക്കല്.
ഈ അറിയില്ല, ഒക്കെ ഷെൽഫുകളാക്കിയാണ് വെക്കുക.
അറയില് വെക്കും. അല്ല, അവര് സൂക്ഷിക്കും.
ചില ആ.